അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ചില പ്രത്യേക വാർത്തകൾക്ക് മാത്രമേ പ്രാധാന്യം കൊടുക്കാറുള്ളൂ, ചില സെലക്റ്റീവായിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിക്കാറുള്ളൂ എന്നൊക്കെ വളരെ വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള ബുർക്കിന ഫാസോയിൽ നിന്നാണ് വാർത്ത വന്നിട്ടുള്ളത്. അവിടെയുള്ള ഒരു ഭീകര സംഘടന, അതായത് അൽ ഖ്വയ്ദയുമായിട്ട് ബന്ധമുള്ള ഭീകര സംഘടന, ആ ഭീകര സംഘടനയുടെ പേര് ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാം വൽ മുസ്ലിമീൻ എന്നാണ്. ഈ ഒരു ഭീകര സംഘടനയുടെ പേര് JNIM എന്നാണ് ഈ ഭീകര സംഘടന വിളിപ്പേരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ JNIM ആണ് ബുർക്കിന ഫാസോയിൽ വളരെ വലിയൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നേരെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയാണ് ഈ ഭീകര സംഘടന ആക്രമണം നടത്തിയിട്ടുള്ളത്. 600 ആളുകളെയാണ് ഒരു ഒറ്റ ആക്രമണത്തിൽ ഈ JNIM എന്ന ഭീകര സംഘടന കൊലപ്പെടുത്തിയിട്ടുള്ളത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് വാർത്ത വരുന്നുണ്ട്. ഈ ബുർക്കിന ഫാസോയിൽ ഈ ഒരു ഭീകര സംഘടന പല വിധത്തിലുള്ള നിരന്തരം അവിടെ ഭീകരവാദ പ്രവർത്തനങ്ങളും ആക്രമണങ്ങളും കൊലപ്പെടുത്തലുകളും നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ഇതുപോലെ 600 ആളുകളെ ഒരൊറ്റ ആക്രമണത്തിൽ കൊലപ്പെടുത്തുന്നത് ഇത് ആദ്യമായിട്ടാണ് എന്ന് വളരെ വ്യക്തമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബുർക്കിന ഫാസോയിലുള്ള നിലവിലെ ഭരണ സംവിധാനത്തെ അട്ടിമറിക്കുക, ആ രാജ്യത്ത് മറ്റൊരു മതഭരണം, അതായത് ഇവരുടെ രീതിയിലുള്ള മതഭരണം വരാൻ വേണ്ടിയിട്ടാണ് ഈ ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഈ JNIM നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണക്കാർക്ക് നേരെയാ ഈ ആക്രമണവും കൊലപ്പെടുത്തലൊക്കെ തന്നെ ഈ ഭീകര സംഘടന നിരന്തരം നടത്തുന്നത്. മൗദൂദി ചാനൽ ഉണ്ടല്ലോ, അന്താരാഷ്ട്ര തലത്തിലുള്ള മൗദൂദി ചാനല് അൽ ജസീറ, ആ മാധ്യമത്തിൽ വന്നിട്ടുണ്ട് വളരെ വ്യക്തമായിട്ട്. അതായത് ആരെയാണ് ഈ ഭീകര സംഘടന ആക്രമിച്ച് കൊലപ്പെടുത്തിയത് എന്ന് displaced people and Christian worshippers എന്ന് വളരെ വ്യക്തമായിട്ട് അൽ ജസീറയിൽ വന്നിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ട് പറയുന്നു, പലായനം ചെയ്യുന്ന ആളുകളെയും ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളെയുമാണ് ഈ ഭീകരവാദ സംഘടന ആക്രമിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്ന്. 600 ആളുകളെ, അതിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്, ക്രൂരമായിട്ടുള്ള ആക്രമണം നടത്തി കൊലപ്പെടുത്തിയിരിക്കുന്നു. അല്ല, ഈ ഒരു വാർത്തയെ കുറിച്ച് നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാ വലിയ ചർച്ചകളൊന്നും നടത്താത്തത്? ഈ ഒരു ആക്രമണത്തിന്റെ പേരിൽ ആരും എന്തേ ഇവിടെ ഒരു മനുഷ്യത്വത്തെ കുറിച്ച് ഒരക്ഷരവും മിണ്ടാത്തത്? അപ്പൊ ആരെങ്കിലൊക്കെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരുടെ ഭാഗത്ത് നിന്ന് ചാടി വീണ് പറയും, ഇതിപ്പോ എന്തിനാ ഇവിടെ പറയുന്നത്, ഇത് കേരളത്തിലോ നമ്മുടെ രാജ്യത്തോ നടന്നതാണോ എന്ന് ആരെങ്കിലും ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, പാലസ്തീനിലെ മനുഷ്യത്വം പറയുന്നവർ, ഹെസ്ബുള്ളക്ക് വേണ്ടി മനുഷ്യത്വം പറയുന്നവർ, അങ്ങനെ എത്ര എത്ര ഇറാന് വേണ്ടി മനുഷ്യത്വം പറയുന്നവർ, എന്തിനേറെ പറയുന്നു, ഒക്ടോബർ 7-ന് ഇസ്രായേലിലെ ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറിയ അന്നത്തെ ദിവസം ഇവിടെ ആരെങ്കിലും മനുഷ്യത്വം പറഞ്ഞോ? ഇസ്രായേലി പൗരന്മാരായ 1200-ലധികം ആളുകളെ ഹമാസ് എന്ന ഭീകര സംഘടന കൊലപ്പെടുത്തിയിട്ട് ആ ഒരു 1200 ഇസ്രായേലി പൗരന്മാർക്ക് വേണ്ടിയിട്ട്, മനുഷ്യർക്ക് വേണ്ടിയിട്ട് മനുഷ്യത്വം ആരെങ്കിലും ഇവിടെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ ബുർക്കിന ഫാസോയിൽ നടന്നു, 600 ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇതിനും ആർക്കും ഇവിടെ മനുഷ്യത്വം പറയാനില്ല. അതേസമയം ഇസ്രായേല് ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ആക്രമണം നടത്തിയ ഹമാസ് എന്ന ഭീകര സംഘടനയെ തേടി ഗാസയിലേക്ക് ഇറങ്ങിയ സമയം മുതൽ ഇവിടെ മനുഷ്യത്വ ആരൊക്കെയാ അവിടെ മനുഷ്യത്വമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്? ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടികള്, സകല പാർട്ടികളും ഇവിടെ രംഗത്തെത്തിയിട്ടില്ലേ? ഇവിടുത്തെ ഇടതും വലതും മാറി മാറി മുസ്ലിം ലീഗൊക്കെ എന്താ നടത്തിയത്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മനുഷ്യത്വ റാലി എന്ന് പറഞ്ഞ് നടത്തിയില്ലേ? ഈ പറയുന്ന എത്ര എത്ര റാലികൾ നമ്മുടെ കേരളത്തിൽ, എത്ര തെരുവോരങ്ങളിൽ എത്രത്തോളം വലിയ പ്രകടനങ്ങൾ നടന്നു ഈ പറയുന്ന ഹമാസിന് വേണ്ടിയിട്ട്. ഇപ്പൊ മനുഷ്യത്വം എന്നൊക്കെയാ വിളിച്ചു പറയാറുള്ളത്. ആ മനുഷ്യത്വം പറഞ്ഞ ആളുകളൊക്കെ എവിടെ പോയി? ബുർക്കിന ഫാസോയിൽ 600 ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടത്. അവരുടെ മതം നോക്കിയിട്ടാണോ ഇവിടെ ഇനി പ്രകടനത്തിന് ആളിറങ്ങുക? സകല ആളുകളും ചിന്തിക്കണം. ഈ പറയുന്ന പാലസ്തീൻ വിഷയത്തില്, ഈ പറയുന്ന ഹിസ്ബുള്ള വിഷയത്തില്, ഈ പറയുന്ന ഹമാസ് വിഷയത്തിൽ മാത്രമേ ഇവിടെ മനുഷ്യത്വമുള്ളൂ. ഇവർക്ക് വേണ്ടി മാത്രമേ ഇവിടെ തെരുവോരങ്ങളിൽ ആളുകൾ ഇറങ്ങൂ. കേരളത്തിലെ പൊതു സമൂഹത്തിൽ ആളുകൾ എന്താ വിളിച്ചു പറയുന്നത്? ഈ പറയുന്ന ഹമാസിന് വേണ്ടി മാത്രമേ ഇവിടെ സാഹിത്യം വരൂ, അവർക്ക് വേണ്ടി മാത്രമേ എഴുത്തുകൾ ഉണ്ടാവൂ, അവർക്ക് വേണ്ടി മാത്രമേ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുള്ളൂ. ബുർക്കിന ഫാസോയിൽ 600 ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ലേറ്റസ്റ്റ് വാർത്തകൾ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുക.
അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ. എന്തേ ആർക്കും ഒന്ന് മനുഷ്യത്വം പറയാനില്ലേ? സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് എന്ത് തന്നെ ആയാലും ഹമാസിന് വേണ്ടി എന്നൊക്കെ പ്രഖ്യാപിച്ചവർ ഇതൊന്നും കാണുന്നില്ലേ? ഈ ബുർക്കിന ഫാസോ വിഷയം ഒരാൾക്കും ഒന്നും മിണ്ടാനില്ലേ? എന്തേ നിങ്ങൾ പ്രീണിപ്പിക്കാൻ ഉദ്ദേശിച്ച ആളുകളല്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ ഈ മനുഷ്യത്വം എന്ന കൊടി ഉയർത്താത്തത്? ഇവിടെയുള്ള സകല സുബോധമുള്ള ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ, ഇവിടെയൊക്കെ മനുഷ്യത്വം എന്ന് പറയുന്നത് കൃത്യമായിട്ട് മതം നോക്കി തന്നെയാ. അങ്ങനെ മതം നോക്കി അല്ലായിരുന്നുവെങ്കിൽ ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറി 1200-ലധികം ആളുകളെ കൊല ചെയ്ത സമയത്ത് നമ്മുടെ കേരളത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടി ഇറങ്ങേണ്ടിയിരുന്നു. ആരും ഇറങ്ങിയില്ലെന്ന്, ഒരു പാർട്ടികളും ഇറങ്ങിയില്ലെന്ന്. അന്ന് നിങ്ങൾ ആരെങ്കിലും കണ്ടോ ഇവിടെയുള്ള ഇടതോ വലതോ റോട്ടിലിറങ്ങുന്നത്? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റാലി നടത്തിയ മുസ്ലിം ലീഗ് ഇറങ്ങുന്നത് കണ്ടോ? ആരെങ്കിലും ഇറങ്ങുന്നത് ഒക്ടോബർ 7-ന്റെ ആ ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്തിട്ടുള്ള ഭീകര പ്രവർത്തനത്തിനെതിരെ മനുഷ്യത്വം എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള ആരെങ്കിലും നിങ്ങൾ കണ്ടോ? കാണില്ല. അവർ ചില പ്രത്യേക മതത്തിന് വേണ്ടി മാത്രമേ രംഗത്തിറങ്ങൂ എന്ന് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ബുർക്കിന ഫാസോയിൽ 600 ആളുകളെ കൊലപ്പെടുത്തിയിരിക്കുന്നു. അതും മതം അവർ ഉദ്ദേശിച്ചത് അല്ലാത്തത് കൊണ്ട് തന്നെയല്ലേ ഇവിടെ ഒരൊറ്റ ഒരുത്തരും ഇറങ്ങിയിട്ട് മനുഷ്യത്വം എന്ന ഒരക്ഷരം മിണ്ടാത്തത്? സകല ആളുകളും സുബോധത്തോടു കൂടിയിട്ട് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഇവിടെയുള്ള ആളുകൾ എന്തിനു വേണ്ടിയാണ് മനുഷ്യത്വം പറയുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയുക തന്നെ ചെയ്യണം.